കൗൺസിലിങ്ങിൽ നമുക്ക് ആദ്യം കിട്ടുന്ന ട്രെയിനിങ് ആണ് ഒന്ന് ട്രാൻസ്ഫറൻസ്, കൗണ്ടർ ട്രാൻസ്ഫറൻസ്. അത് നമുക്ക് വ്യക്തമാക്കി പറയണമെങ്കിൽ താളവട്ടം സിനിമ ഏറ്റവും എളുപ്പം ഓർക്കാനതാ. താളവട്ടം സിനിമയിൽ ക്ലയൻറ്റിനോട്, അതായത് രോഗിയോട് ഡോക്ടറിനുണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൗൺസിലിങ്ങിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ പലപ്പോഴും കൗൺസിലിങ്ങിന് വരുന്ന ക്ലയൻസിനോട് സൗഹൃദം പാടില്ല എന്ന് പറയുമ്പോൾ അവർക്കത് ഉള്ളിലൊരു വിഷമം ആയിട്ട് തോന്നും. ചിലർ നമ്മളുടെ ഒരു അഹങ്കാരമായിട്ട് തോന്നും. പക്ഷേ അതിൽ വരുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്ക് തുടർന്ന് ആ കേസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വരും, അവ അതിനകത്തൊരു സൗഹൃദം കലർന്നു കഴിഞ്ഞാൽ. അതായത് പിന്നെ നമ്മൾ കാണുന്നതൊക്കെ വേറൊരു പ്രൊഫഷണൽ തലം വിട്ടായിരിക്കും. അത് ഈ പറഞ്ഞ താളവട്ടം സിനിമയിൽ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അതിനകത്ത് പ്രണയമാണാവുന്നത്. അത് കൂടാതെ തന്നെ ഇപ്പോൾ അല്ലാതൊരു പിന്നെ ഫ്രണ്ട്ഷിപ്പ് പോലും നമുക്ക് എല്ലാ ഏതൊരു ബന്ധത്തിൻ്റെ അടിസ്ഥാനം, ഒരു കമ്പനിയിൽ ഒരു സ്റ്റാഫുകൾ തമ്മിലാണെങ്കിലും ഭാര്യയും ഭർത്താവും തമ്മിലാണെങ്കിലും അമ്മയും മക്കളും തമ്മിലാണെങ്കിലും ടീച്ചറും കുട്ടിയും തമ്മിൽ, ഏത് സൗ ഏത് ബന്ധത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് നന്നായിട്ട് പോകണമെങ്കിൽ അത് ഉറപ്പായിട്ടും നമുക്കതിനകത്ത് സൗഹൃദം വേണം. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതിനപ്പുറം ഒരു ക്ലയൻറ്റിനെ നമ്മുടെ അടുത്തോട്ട് ഒരു ഒരു അതിര് വിട്ട് നമ്മളുടെ അടുത്തോട്ട് ഒരു സൗഹൃദം കൊണ്ടുവന്നാൽ അവിടെ അവർക്ക് വേണ്ടി നമ്മൾ എടുക്കുന്ന എഫോർട്ടിന് ഏ വേറെ ഒരു എന്താ ജഡ്ജ്മെൻ്റലായി പോവും ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ നമ്മൾക്ക് ആ ഒരു പ്രൊഫഷണൽ കാര്യങ്ങളിൽ നിന്ന് മാറി ഇമോഷണൽ ആകുമ്പോൾ, ഇപ്പോൾ നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ നമ്മുടെ മക്കളുടെ കാര്യം വന്നാൽ പല ടീച്ചേഴ്സും പറയത്തില്ലേ, ലോകത്തുള്ള ഇത്രയും വലിയ കോളേജിൽ ഇത്രയും കുട്ടികളെ പഠിപ്പിക്കാൻ എനിക്ക് പറ്റും, പക്ഷെ വീട്ടിലുള്ള ഒന്നിനെ പഠിപ്പിക്കാൻ പറ്റത്തില്ല. പല ടീച്ചേഴ്സും പറഞ്ഞ് കേട്ടിട്ടില്ലേ? ഏ അതുപോലെ തന്നെയാണ് കൗൺസിലിങ്ങിൻ്റെ കാര്യവും. നമുക്ക് വ്യക്തിപരമായി നമ്മുടെ ഒരു സ്വന്തക്കാരെ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തിനെ ഒക്കെ കൗൺസിലിങ്ങിലോട്ട് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സൈക്കാട്രിസ്റ്റിനെ സംബന്ധിച്ചോളം ആ പ്രശ്നമില്ല. മെഡിസിനാണ്, നമ്മൾ തെറാപ്പിയാണ്, വാക്കുകളാണ്. അതായത് വാക്കാണ് മുറിവിന് വെച്ച് കെട്ടുന്ന മരുന്ന്. അവരുടെ പ്രശ്നങ്ങളുടെ മരുന്നെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന കറക്റ്റ് സമയത്ത് വരുന്ന വാക്കുകളാണ്. ഏ അപ്പം അത് ആ വാക്കെന്ന് പറയുന്നത് നമ്മൾ റിലേറ്റീവ്സിൻ്റെ അടുത്തോട്ട് വരുന്ന കേസും അല്ലാതെ ഒരു ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം റിലേറ്റീവ്സിൻ്റെ അടുത്ത് നമ്മൾ പറയും ചില കാര്യങ്ങൾ, നീ ചെയ്, ധൈര്യമായിട്ട് ചെയ്, ഞാനില്ലേ കൂടെ എന്ന് നമുക്ക് പറയാം. പറയും മാത്രമല്ല, നമ്മൾ കൂടെ ഉണ്ടാവും, നമുക്ക് അതിരില്ല.
ഉറ്റ സുഹൃത്താണെങ്കിലും നമുക്കുണ്ടാവും. ക്ലയൻസിനോട് ചില കാര്യങ്ങൾ നമ്മൾ അങ്ങനെ ചെയ്യെന്ന് പറയില്ല. അതാണ് ആ വ്യത്യാസം. സജഷൻസ് പറയുകയെ മാത്രമേ ഉള്ളൂ. ഇത് ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ വരും, അങ്ങനെ പോയാൽ ഇങ്ങനെ പറ്റും, ഇതിലേത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒരിക്കലും ഒരു കൗൺസിലർ അല്ല ഇതിന് ഡിസിഷൻ എടുക്കുന്നത്. കാരണം ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് ക്ലയൻറ്റിൻ്റെ മാത്രം അവകാശമാണ്. നമ്മൾക്ക് അതിനകത്തിൽ യാതൊരു റോളും ഇല്ല. സജഷൻസ് കൊടുക്കുക, പിന്നെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങൾ അവിടെ വരാൻ പാടില്ല. അത് വേറൊരിതാണ്. അപ്പം ഈ ട്രാൻസ്ഫറൻസ് കൗണ്ടർ ട്രാൻസ്ഫറൻസ് പോലെ തന്നെ ഈ ക്ലയൻറ്റും തെറാപ്പിസ്റ്റും തമ്മിലുള്ള ഹെൽത്തി ബൗണ്ടറി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നഷ്ടം ക്ലയൻറ്റിനാണ്. പിന്നെ നമ്മൾക്ക് അവരൊരു പക്ഷേ കുറച്ച് കൂടുതൽ ക്ലയൻസിന് തെറാപ്പിസ്റ്റിനോടൊരു അടുപ്പം ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷെ പിന്നീട് ആ ഒരു ലെവലിൽ നിന്നുകൊണ്ട് കൊടുക്കുന്ന തെറാപ്പിക്കും നമ്മൾ പറയുന്ന വാക്കുകൾക്കും ആ ഒരു ഇഫക്റ്റീവ്നെസ് കിട്ടില്ല. അതുപോലെ തന്നെ ചില കേസിൽ എനിക്ക് അനുഭവമുണ്ട്. ഒരുപാട് വർഷം മുമ്പ് ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സ് പ്രായമുള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ റിലേഷൻഷിപ്പിലായി. അപ്പോൾ അപ്പം ഇവർ രണ്ടുപേരും അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ അവർക്കത് മുന്നോട്ട് പോകാൻ വേറൊരാളുടെ അടുത്ത് സംസാരിക്കണം എന്ന് തോന്നി. എനിക്ക് അപ്പോയിൻമെൻ്റ് എടുത്തു, എൻ്റെ അടുത്ത് അപ്പോയിൻമെൻ്റ് എടുത്തു വന്ന് സംസാരിച്ചു. അമ്പത്ത് ഈ അറുപതിനടുത്ത് വയസ്സും അമ്പത്തഞ്ച് വയസ്സിന് അടുത്ത് ഒക്കെ ഉള്ള ആളുകളോട് ജീവിതത്തെപ്പറ്റി ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവരിത്രയും നാൾ ജീവിച്ചു. അവരോട് നീ എന്ത് പാപിയാണ്, എന്ത് തെറ്റാണ്, ഇതൊന്നും ഒരു തെറാപ്പിസ്റ്റ് പറയാൻ പാടില്ലാത്ത വാക്കുകളാണ്. പറഞ്ഞുകൂടാ. നമ്മൾ ഒന്ന് കൗൺസിലിംഗ് എന്ന് വെച്ചാൽ ഉപദേശമല്ല, രണ്ട് ജഡ്ജ് ചെയ്യാൻ പാടില്ല, മൂന്ന് ക്രിട്ടിസൈസ് ചെയ്യാൻ പാടില്ല. നമ്മൾ കാര്യങ്ങൾ ഈ അപകട സാധ്യതകൾ മാത്രമാണ് അവർക്ക് മുന്നിൽ പറഞ്ഞു കൊടുക്കുന്നത്, മറ്റൊന്നും നമ്മളുടെ ഇതല്ല. മനുഷ്യ മനസ്സ് എന്ന് പറയുന്നത് പച്ചയായ മനുഷ്യ മനസ്സ് മുന്നിൽ വെക്കുന്നു, നമ്മളതിനെ. അതുകൊണ്ടാണ് ഒരു ദിവസം ഒരുപാട് പേർക്ക് നമുക്ക് സംസാരിക്കാൻ എനിക്ക് വ്യക്തിപരമായി പറ്റില്ല, പ്രൊഫഷണലിയും പറ്റില്ല കേട്ടോ. ഒരുപാട് പേരുടെ അടുത്ത് അങ്ങനെ പറ്റില്ല. കാരണം എൻ്റെ ഒരു എനിക്കറിയാം എപ്പോഴെൻ്റെ എനർജി ലോ ആവും എന്നെനിക്കറിയാം. പക്ഷെ ആ എടുക്കുന്ന അത്രയും ടൈം നമ്മൾ അത്രയും എഫേർട്ട് എടുത്താണ് സംസാരിക്കുന്നത്. കാരണം ഒരു വാക്ക് എന്ന് പറയുന്നത് അവർ നമ്മുടെ കണ്ണിലോട്ട് നോക്കുമായിരിക്കും. അപ്പോൾ ആ ഒരു വാക്കിന് അവർ കൊടുക്കുന്ന വില എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ ഒന്നും ഒരു അവരെ അവർക്കൊരു അപകടം വരുന്ന ഒരു സജഷനും നമ്മളുടെ മന ഹൃദയത്തിൽ നിന്നും വാക്കുകൾ വാക്കുകളായിട്ട് വരരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയിലായിരിക്കും ഓരോ സെഷനും നമ്മൾ എടുക്കുന്നത്. അപ്പം ഒരുപാട് സെഷൻസ് എടുക്കുമ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കൊരത് പറ്റാറില്ല.
അങ്ങനെ പറ്റുന്ന എക്സ്പേർട്സ് ആയിട്ടുള്ളവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പരിമിതിയാണ് പറഞ്ഞത്. അപ്പം ആ എടുക്കുന്ന കേസിന് പരമാവധി സമയം നമുക്ക് ചിലപ്പോൾ കൊടുക്കേണ്ടി വരും, ഒരുപാട് സമയം കൊടുക്കേണ്ടി വരും. അപ്പം ഇവരിങ്ങനെ ഇവരുടെ കഥകൾ രണ്ടുപേരും ജനിച്ചന്ന് തൊട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവർ വളരെ ഹാപ്പി ആയിട്ട് പോയി. അത് കഴിഞ്ഞ് എനിക്കൊരു കോള് വരികയാണ് ഈ പുരുഷൻ്റെ സിസ്റ്ററിൻ്റെ ഭാഗത്തുനിന്ന്. അപ്പം അവർ വിചാരിച്ചു ഇദ്ദേഹം ഡിവോഴ്സ്ഡാണ്, ഇനി അദ്ദേഹം കല്യാണം കഴിക്കില്ല, ഒരു റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടാവില്ല, അവർക്ക് വേണ്ടി ജീവിക്കും. പക്ഷെ അങ്ങനല്ല, ഒരു കാമുകി അദ്ദേഹത്തിൻ്റെ ഫാമിലി അല്ല ജീവിതത്തിലോട്ട് വരുന്നു വന്നു എന്നറിഞ്ഞപ്പോൾ എങ്ങനെയാണെന്നറിഞ്ഞില്ല, ഇങ്ങനെ വന്നു സംസാരിച്ചു. ഇത് സംസാരിച്ചത് എന്തിനാ എന്നൊക്കെ ഉള്ളത് മറ്റൊരു വിഷയമാണത്, കോൺഫിഡൻഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. ഇവരെൻ്റെ അടുത്ത് ചോദിച്ചൊരു കാര്യം, നിങ്ങൾക്ക് നാണമില്ലേ ഇത്രയും ഏജുള്ള രണ്ടുപേര് വന്ന് പ്രണയം പറയുമ്പോൾ കേട്ടോണ്ടിരിക്കാൻ? ഞാൻ ഇതിനൊന്നും മറുപടി പറയേണ്ട കാര്യം എനിക്കില്ലാത്തതുകൊണ്ട് ഞാൻ ഫോൺ വെച്ചു. പിന്നെ അതുപോലെ തന്നെ ഒരു ഒരു ഇൻസിഡൻറ്റ് ഞാൻ ഓർക്കും. ഒരിക്കലൊരു പുരുഷൻ എന്നെ വിളിച്ച് സംസാരിച്ചതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ആ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോയപ്പോഴൊന്നും വീട്ടിലാരും അറിഞ്ഞിട്ടില്ല, ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ ആ റിലേഷൻഷിപ്പിലുള്ള സ്ത്രീക്ക് ക്യാൻസറാണ്. ഇതൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഞാൻ കേട്ട ജീവിതങ്ങളാണ്, പക്ഷെ നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പോഴാണ് പക്ഷേ ഇത് വീട്ടിലറിഞ്ഞത്. അപ്പം അവർക്ക് അവരെ ആ വല്ല അത് പിന്നെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സ്റ്റേജാ സ്റ്റേജാണ് ആ കുട്ടിക്ക്. അപ്പം എനിക്കവളെ കൈവിടാൻ പറ്റില്ല ഈ സമയത്ത്. കാരണം സമൂഹത്തിന് മുമ്പിൽ ഒരു തെറ്റായ ബന്ധമായി ആയിരുന്നിരിക്കാം, അല്ല അല്ലെങ്കിൽ ആണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് അവൾക്ക് ഏറ്റവും ആവശ്യം ഇപ്പോഴാണ് എന്നെ. അപ്പം ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, നീ അവൾക്ക് ആരോഗ്യമുള്ളൊരു സമയത്താണ് നീ ഈ റിലേഷൻഷിപ്പ് കണ്ടുപിടിച്ച് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിൻ്റെ മുന്നിൽ തലകുനിച്ച് നിന്ന് മാപ്പ് ചോദിച്ച് നിർത്തിയേനെ. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു സുഹൃത്തായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. എനിക്കൊരു കാരണവശാലും അവളെ സഹായിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പം അതിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങൾ നടക്കുകയാണ് എന്ന് പറഞ്ഞു. ശരിക്കും എന്ത് മറുപടിയാണ് നമ്മൾ കൊടുക്കുന്നത്? നമ്മൾ ഈ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തിൽ ചതിയിൽ പിന്നെ വഞ്ചന എന്ന് പറയുന്നതാണ് കൂടുതലും കാണുന്നത്. അപ്പം പുരുഷൻ്റെ ഒരു മാനസികാവസ്ഥ ഞാൻ ആലോചിച്ചു. ശരിക്കും ആ റിലേഷൻഷിപ്പിലുള്ള സ്ത്രീയെ സംബന്ധിച്ചോളം അവർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ഫ്രണ്ട്. പക്ഷേ വൈഫിൻ്റെ മാനസികാവസ്ഥ, വീട്ടിൽ നിന്നും ഭർത്താവ് ഡെയിലി എന്ന എല്ലാ ദിവസവും മറ്റൊരു സ്ത്രീക്ക് വേണ്ടി അവരുടെ അവരുടെ എന്താ പറയുക, ആരോഗ്യത്തിന് വേണ്ടിയിട്ട് അവരെ മാക്സിമം, അതും ഒരിക്കലും അവർ തമ്മിൽ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു എന്ന് അറിയുന്നു. അവരുടെ മാനസികാവസ്ഥ എന്താ, നമുക്ക് ഇതിലൊന്നും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു ഇതിനകത്തിൽ പലപ്പോഴും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന കൗൺസിലേഴ്സ് എൻ്റെ അടുത്ത് പല പല കാര്യങ്ങൾ വിളിച്ച് ചോദിക്കുമ്പോൾ എന്നെയൊക്കെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഒരു ഇരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ അത്രയേ ഉണ്ട്. ഇത് രണ്ടിൽ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പം ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളല്ലോ എന്ന് ഞാൻ സങ്കടപ്പെടാറില്ല. ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ട് എന്ന് സന്തോഷത്തോടെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. അപ്പം അതാണ് ഒന്ന്, നമ്മളെപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക കൗൺസിലിങ്ങിന് വരുന്ന കുട്ടികളോട് ഞാൻ എപ്പോഴും പറയുന്നത്. രണ്ട്, ഇതാണ് എത്തിക്സ് പാലിക്കുക. ഒരിക്കലും ഒരു ക്ലയൻറ്റിനെ നമ്മൾ ഒരു ബെസ്റ്റ് ഫ്രണ്ടോ അങ്ങനെ ആക്കാൻ പാടില്ല. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ചില ചിലർക്ക് കൗൺസിലിങ്ങിന് വരിക എന്ന് പറയുന്നത് അവരുടെ ഒരു ഈഗോയുടെ പ്രോബ്ലമായിട്ട് മാറും. അപ്പോൾ സൗഹൃദം അതിനകത്തിലോട്ട് കലർത്താമെന്ന് വിചാരിക്കാം. പക്ഷേ അത് പ്രാക്ടിക്കലല്ല. കാരണം അവരാഗ്രഹിക്കുന്ന പോലൊരു പ്രൊഫഷണൽ സപ്പോർട്ട് കറക്റ്റ് വേയിൽ കിട്ടില്ല. അതിനേക്കാളും നല്ലത് ക്ലയൻറ്റ് അല്ലെങ്കിൽ തെറാപ്പിസ്റ്റ്, ക്ലയൻറ്റ് തെറാപ്പിസ്റ്റ് റിലേഷൻഷിപ്പ് വളരെ സൗഹൃദപരമായി പോകുന്നതല്ലേ. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ എന്ന് വെച്ചാൽ ഇതാണ്, നമ്മൾ ജഡ്ജ് ചെയ്യാൻ പാടില്ല. ഏത് തരം ആളുകളായിക്കോട്ടെ. ഇപ്പം ജയിലിലൊക്കെ തന്നെയും നമ്മൾ കൗൺസിലിങ്ങിന് പോകുമ്പോൾ പലതരം ആളുകളുണ്ടാവും. അവർ നമ്മുടെ മുന്നിൽ വന്നിരിക്കുമ്പോൾ നമ്മൾ അവരെ നോക്കിയിട്ട് നമ്മുടെ ഫേഷ്യൽ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം വെറുതെ ഒരു ഉപദേശമല്ല കൗൺസിലിംഗ്. ഇതിലോട്ട് ഒരുപാട് ഒരുപാട് ആളുകൾ വരണം. അതിന് ഒരു അനിവാര്യത ഉണ്ട് ഇപ്പം സൊസൈറ്റിയിൽ എല്ലാ. പക്ഷേ വേണ്ടും വിധം ഒരു മെൻ്റൽ ഹെൽത്തിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. കാരണം കേൾക്കാൻ ഒരാൾ എന്ന് പറയുന്നതൊരു നിസ്സാര കാര്യമല്ല. അത് പ്രൊഫഷണലി ആകുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടക്കും. പിന്നെ ഈ പറയുന്ന പോലെ എല്ലാ മനുഷ്യർക്കും മനസ്സിലാവണമെന്നൊന്നുമില്ല പരസ്പരം. ഇപ്പം വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ആലോചിക്കും, പണ്ടൊക്കെ ഒരു ടീനേജിലൊക്കെയാണ് എന്നെ മനസ്സിലാക്കാൻ ഒരാൾ വേണം എന്നൊക്കെ തോന്നുന്നത്. ഇപ്പം അങ്ങനൊന്നും തോന്നാറില്ല. വ്യക്തിപരമായി പറഞ്ഞാൽ ഇപ്പം ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കൊരാളടുത്ത് സംസാരിക്കുമ്പോൾ ഒന്ന് കണക്ഷൻ കിട്ടിയാൽ മതി. ഒന്ന് കണക്ഷൻ കിട്ടി ഒരു അരമണിക്കൂർ തമ്മിൽ സംസാരിച്ച് പിരിയുമ്പോൾ ഉള്ളൊരു സന്തോഷം. ഇന്ന് എനിക്ക് അങ്ങനെ ഒരു ദിവസമായിരുന്നു.
എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട, എന്നെക്കാളും ഒരുപാട് വയസ്സിന് ഇളയ ഒരു അനിയത്തിക്കുട്ടി, കർമ്മം കൊണ്ട് അനിയത്തിയായി അവൾ. ഞങ്ങൾ തമ്മിൽ എന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അവൾക്ക് മനസ്സിലാവുമോ, അല്ലെങ്കിൽ അവൾ പറയുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുമോ എന്നുള്ളതല്ല, പക്ഷെ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ ഒരു കണക്ഷൻ കിട്ടും. അത് ഭയങ്കര സന്തോഷമാണ് നമുക്ക്, അത് വളരെ ഹാപ്പിനെസ്സാണ്. അപ്പം നമുക്ക് പല പല ടൈപ്പ് റിലേഷൻസാണ്, വ്യക്തിപരം, ചിലത് തികച്ചും പ്രൊഫഷണലായിട്ടുള്ളത്. എല്ലാത്തിനും ബേസ് എന്ന് പറയുന്നത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ഒരു എമ്പതി, മനുഷ്യത്വം അല്ലേ? മനുഷ്യത്വമാണ് ഏറ്റവും വലിയ മതം. അതിനിപ്പം വ്യക്തിപരമായിട്ടാണെങ്കിലും ശരി, പ്രൊഫഷണലാണെങ്കിലും ശരി.